Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal C M Noonjeri. നെഞ്ചിലെ ചൂടിലേക്ക് പറ്റിച്ചേർന്ന് മയങ്ങുന്നവളെ ഉള്ളു വിങ്ങിപ്പോകുന്ന പ്രണയത്തോടെ നോക്കിയിരുന്നു പോയി ആദി. ദൂരം ഇത്രയും പിന്നിട്ടിട്ടും തന്റെ കിളിക്കുഞ്ഞ് മാത്രമൊന്നും അറിഞ്ഞിട്ടില്ല. എവിടെയാണെന്നോ എങ്ങോട്ടാണ് വന്നതെന്നോ ഒന്നും. ആദിയുടെ മിഴികളൊന്ന് വിടർന്നുപോയി. നീ എന്താ അപ്പു ഇങ്ങനെ? പതിയെ ചോദിച്ചുകൊണ്ട് നാസികത്തുമ്പിൽ ഇള റോസുകളിൽ പതിയെ ചുണ്ടുകൾ ചേർത്ത് ചുംബിച്ചവൻ. പെണ്ണിന്റെ നിറം തന്നെയാണ് ആ കല്ലിന്. അത്രയും അടുത്ത് നിൽക്കുമ്പോൾ മാത്രം കാണാൻ പറ്റുന്നൊരു കുഞ്ഞു മൂക്കുത്തി. നെറുകയിൽ കൂടി മുത്തി അവൾ ഉണർത്താതെ തന്നെ പതിയെ അകന്നു മാറിയവൻ. ചുറ്റും സൂര്യന്റെ വെളിച്ചം നിറഞ്ഞിട്ടുണ്ട്. എങ്കിലും തണുപ്പ് തന്നെയാണ് അവിടെ മുഴുവൻ. ഒരു പ്രൈവറ്റ് ഐലൻഡിലേക്കാണ് ആദ്യം അവളുമായി വന്നത്. ആദിത്യവർമ്മ സ്വന്തമാക്കിയിടത്തേക്ക്. അവൻ്റെ ആഗ്രഹം പോലെ അവന് അവൻ്റെ കിളിക്കുഞ്ഞ് മാത്രമുള്ളൊരു ലോകം. പുറത്തെ കാഴ്ചകളിലേക്ക് മിഴികൾ പായിച്ചു നിൽക്കുമ്പോൾ അത്രയും മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു അവനിൽ. ആഗ്രഹിച്ച് നേടിയെടുത്തവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി. കയ്യിലെ പ്രോട്ടീൻ ഡ്രിങ്ക് ഒരിക്കൽ കൂടി സിപ്പ് ചെയ്തുകൊണ്ട് ബാൽക്കണിയിലെ ബീൻ ബാഗിലേക്കായിരുന്നു രുദ്രൻ. ഷർട്ട്ലെസ് ആയിരുന്ന അവൻ്റെ ശരീരത്തിൽ എടുത്തു കാണിക്കുന്ന ഉറച്ച പേശികൾ, പുറത്ത് നെഞ്ചിലുമായി പടർന്നു കിടക്കുന്ന ഡ്രാഗൺ ടാറ്റു. ഭീതി ഉണർത്തുന്ന ആ ടാറ്റുവിന് എന്തൊക്കെയോ പ്രത്യേകതകൾ ഉള്ളതുപോലെ. ഓരോ ലൈൻസും ഏതോ പ്രാചീന ലിപി അനുസ്മരിപ്പിക്കുന്നത് പോലെ. അസാമാന്യമായ വീതിയുള്ള ശരീരമാണ് അവൻ്റെ പ്രൊഫഷന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുത്തത്. ആരും വീണ്ടും വീണ്ടും നോക്കി നിന്ന് പോകുന്ന പോലെ ഒരു രൂപം. ഏട്ടൻ എന്തെങ്കിലും എന്നോട് ഒളിച്ചു വെക്കുന്നുണ്ടോ? ഞാനറിയാത്ത എന്തെങ്കിലും? രാവിലത്തെ വർക്കൗട്ട് കഴിഞ്ഞ വന്ന അൻഷിന്റെ സംശയത്തോടുള്ള ചോദ്യമാണ് രുദ്രനെ തന്റെ ചിന്തകളിൽ നിന്നുണർത്തിയത്. ഒരു നിമിഷം അനിയന്റെ ചോദ്യത്തിലും ഭാവത്തിലൊന്ന് സ്റ്റക്കായി നിന്ന് പോയിരുന്ന രുദ്രൻ. ഇന്നോളം ഇതുപോലൊരു ചോദ്യം അവനിൽ നിന്നുണ്ടായിട്ടില്ല. എന്നാൽ ഒരിക്കൽ ചോദിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുമുണ്ട്. അവനോട് കള്ളം പറയാനാവില്ല രുദ്രന്. പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാം. ആളൊരു ക്യാപ്റ്റനല്ലേ. ശത്രുവിന്റെ ഓരോ നീക്കവും മുൻകൂട്ടി കാണാൻ ട്രെയിൻഡായിട്ടുള്ളവന് സ്വന്തം ഏട്ടനൊരു കള്ളം പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. എനിക്കറിയാം എന്തോ ഉണ്ടെന്ന്. അത് അത് ആദ്യം സംബന്ധിച്ചുള്ളതാണെന്ന്. അപ്പൊ അവനൊപ്പമാണെന്ന് അറിഞ്ഞിട്ടും അവൾ സ്നേഹിക്കുന്ന അവനെയാണെന്ന് അറിഞ്ഞിട്ടും ഏട്ടൻ പാലിക്കുന്ന ഈ മൗനം. എനിക്കറിയുന്ന രുദ്രാൻഷയ്യർ ഇങ്ങനെയല്ല. നമ്മുടെ അനിയത്തെ പൂർണ്ണ മനസ്സോടെ ഏട്ടൻ അവനെ ഏൽപ്പിച്ചെന്ന് വിശ്വസിക്കാനാ എൻ്റെ മനസ്സ് പറയുന്നത്. ഏട്ടൻ്റെ ഈ മൗനം അതെൻ്റെ വിശ്വാസമാണ് ശരിവെക്കുന്നത്. തന്നിൽ മിഴികൾ ഉറപ്പിച്ചു നിൽക്കുന്നവനെ നോക്കി അത്രയും ഉറപ്പോടെയായിരുന്നു അൻഷിന്റെ ഓരോ വാക്കുകളും. നേർത്തൊരു ചിരി വിരിഞ്ഞു പോയ അവനിൽ. എല്ലാം പറയാം അൻഷ്, അങ്കിൾ കൂടി പുറത്തിറങ്ങട്ടെ, എന്നിട്ടെല്ലാം പറയാം. അതുവരെ നീ ക്ഷമിച്ചേ പറ്റൂ. എല്ലാം കേട്ട് കഴിയുമ്പോൾ അപ്പൂന് അവനെ കൊടുത്തിൽ നീ ഒരു തെറ്റും കാണില്ല, എനിക്കുറപ്പുണ്ട്. അതിനകത്ത് ഏട്ടൻ അവനെ അവനറിയാന്നാണോ? നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടെന്നാണോ? വീണ്ടും നീളുന്ന ആ ചോദ്യത്തിൽ ഭംഗിയായി ഒന്ന് പുഞ്ചിരിച്ച് രുദ്രൻ. കണ്ണും മനസ്സ് ഒരുപോലെ നിറഞ്ഞുകൊണ്ടുള്ളൊരു പുഞ്ചിരി. നിന്നെ പോലെ തന്നെയാണ് അവൻ എനിക്ക് അൻഷ്. നീയും അപ്പുവും എനിക്ക് എങ്ങനെയാണോ അതുപോലെ. അല്ലെങ്കിൽ അതിലും ഒരു പടി മുകളിലാണ് അവൻ്റെ സ്ഥാനം. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ അവനെ മറികടന്നു പോകുമ്പോൾ ആ വാക്കുകളുടെ പൊരുളറിയാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു അൻഷ. അപ്പോഴും വെളിച്ചമുഖത്തേക്ക് പടർന്നു കയറിയതും പതിയെ മിഴികളൊന്ന് ചിമ്മി തുറന്നു നോക്കി മീര. പരിചയമില്ലാത്തൊരിടം. ഒരു നിമിഷം ഞെട്ടലോടെ പെണ്ണ് പിടഞ്ഞെഴുന്നേറ്റ് പോയി. മിഴികൾ ഭയത്തോടെ ചുറ്റുമൊന്ന് പാഞ്ഞു. ആരുടെയും ശബ്ദമോ അനക്കമോ ഒന്നും കേൾക്കാതെ വന്നതും പേടികൊണ്ട് അവളുടെ കണ്ണു നിറഞ്ഞു. ആദി, ആദിയേട്ടൻ. ചുണ്ടുകൾ വിതുമ്പിപ്പോകുന്നതിനിടയിലും ആ നാമമാണ് ഉരുവിട്ടുകൊണ്ടിരുന്നത്. മിഴികൾ ചുറ്റുമൊന്നലഞ്ഞതും കണ്ടു പുറത്താരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവനെ. ആദിയേട്ടാ പതിയെ വിളിച്ചുകൊണ്ട് ആ റൂമിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പാഞ്ഞവൾ. അവനൊരു നിമിഷം കൂടി കണ്ടില്ലെങ്കിൽ മരിച്ചു പോകുമെന്നൊരവസ്ഥ. ശ്വാസം വിങ്ങി കരച്ചിൽ പോലും തൊണ്ടയിൽ തങ്ങി നിൽക്കുന്നത് പോലെ. തിരിഞ്ഞു നിന്ന് കോളിലായതുകൊണ്ട് തന്നെ മീര ഉണർന്നൊന്നും ആദ്യം അറിഞ്ഞിട്ടില്ല. കാറ്റുപോലെ പാഞ്ഞു ചെന്നവൾ പുറകിലൂടെ അവൻ്റെ ഇടുപ്പിൽ ചുറ്റി വരിഞ്ഞു മുറുക്കി പുണർന്നതും ആദ്യമൊന്ന് പകച്ചുപോയി. അപ്പൂ. പുറത്തമർന്നു നിൽക്കുന്ന അവളുടെ കുഞ്ഞുടൽ പഞ്ഞി പോലുള്ള കവിൾ അമർത്തി വെച്ച് തീവ്രമായി പുണർന്നു നിൽക്കുന്നവൾ. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് നിന്നുപോയവൻ. ഫോണിൽ സംസാരിക്കുന്നതൊന്നും കേൾക്കാതെ തിരിച്ചാ വാക്കുകൾക്കൊരു മറുപടി പോലും പറയാനാവാതെ നഗ്നമായ പുറത്തു പതിക്കുന്ന അവളുടെ കണ്ണുനീരറിയെ ഒരു നിമിഷം പോലും കാത്തു നിൽക്കാതെ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് പൊതിഞ്ഞ് പിടിച്ചവൻ. ശ്വാസം വീണ്ടും കിട്ടിയതുപോലെ അവളൊന്ന് വിശ്വസിച്ചു പോയി. അയ്യേ, എന്റെ കിളിക്കുഞ്ഞ് കറിയാണോ? നേരത്തെ ഒരു ചിരിയോടെ അവൻ ആ നെറുകയിലൊന്ന് തഴുകി. കരഞ്ഞു കലങ്ങിയ മിഴികൾ ഉയർത്തി അവനെയൊന്ന് നോക്കി മീര. പേടിച്ചുപോയി ഞാൻ. അതിരങ്ങൾ വീണ്ടും ഒന്ന് വിതുമ്പി. നിമിഷങ്ങൾ മാത്രമാണെങ്കിൽ പോലും അവനെ കാണാതെ അനുഭവിച്ച വേദന. ആണോ ചോദിക്കുമ്പോൾ ആദിയുടെ ഉള്ളമൊന്ന് വിറച്ചു. മുന്നിൽ നിൽക്കുന്നവരുടെ പ്രണയമാണിതെല്ലാം. ആദിയുടെ കിളിക്കുഞ്ഞിന് ഇങ്ങനെ പ്രണയിക്കാനേ അറിയൂ. സ്വപ്നം സ്വപ്നമായിരുന്നു എന്ന് തോന്നി. എന്ത് സ്വപ്നം? ആദിയേട്ടനെ കണ്ടത്, നമ്മളിങ്ങനെ അടുത്തത് ഒക്കെ. വാക്കുകൾ പെറുക്കിയെടുത്ത് വിതുമ്പിക്കൊണ്ട് പറയുന്നവൾ. ആദിയുടെ ഹൃദയമൊന്ന് തുള്ളിപ്പോയി. അവളുടെ ഓരോ ഭാവത്തിനോടും ചലനത്തിനോടും വല്ലാത്തൊരിഷ്ടം. ഹൃദയം നിറഞ്ഞ് തുളുമ്പിപ്പോകുന്ന പോലുള്ള പ്രണയം. സ്വപ്നമല്ല അപ്പു, സത്യമാണ്. ഞാനും നീയും നമ്മുടെ പ്രണയവും എല്ലാം സത്യമാണ്. ആദ്യം അവളുടെ നെറുകയിൽ താടി മുട്ടിച്ചു വെച്ചു. ഇരു കൈകൾ കൊണ്ട് മീര അവനെ പുണർന്നു. എന്തിനിങ്ങോട്ട് വന്നെന്നോ എപ്പോൾ വന്നെന്നോ എന്നൊരു ചോദ്യം പോലും അവളിലില്ലാത്തത് ആദ്യം ഓർത്തുപോയി. എങ്ങനെ അവൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് അവന് മനസ്സിലായില്ല. എല്ലാത്തിനും അപ്പുറം അവൾ ഇങ്ങനെ തന്നെ ആയിരുന്നാൽ മതിയെന്നൊരു കുഞ്ഞു സ്വാർത്ഥത. ഒന്നിനു വേണ്ടിയും മീര മാറണമെന്നുള്ള ആഗ്രഹം അവനില്ല. അവനുണ്ടാവും കൂടെ. അവൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നവൻ. ഒരിക്കലും തനിച്ച് വിട്ടു പോയില്ലെന്നത് അവൻ്റെ തീരുമാനമാണ്. എന്നും എപ്പോഴും കൂടെ ഉണ്ടാവുമെന്നുള്ള ഉറച്ച തീരുമാനം. അപ്പു എനിക്ക് എനിക്ക് നിന്നെ ഒന്ന് ചുംബിക്കണം. വെറുതെ ഒരു ചോദ്യമാണത്. ചോദിച്ച അനുവാദം വാങ്ങിയൊന്നും നേടിയെടുത്ത് ശീലമില്ലാത്തവൻ ആദ്യമായി ചോദിക്കുന്ന ഒരു പെർമിഷനാവും. തൻ്റെ കൈക്കുള്ളിലിരിക്കുന്ന അവളുടെ ഉടൽ വിറകൊണ്ടത് അവനറിഞ്ഞു. പ്രണയം അതിൻ്റെ തീവ്രതയോടെ ഇരുവരിലും നിറയുകയായിരുന്നു ഓരോ നിമിഷവും. പതിയെ അവളിൽ നിന്ന് അകന്നു മാറി ആ മുഖം ഇരു കൈയിലുമായി വാരിയെടുത്തു ആദി. നേരത്തെ കരഞ്ഞതിൻ്റെ ഫലമായി ചുവന്ന് തുടുത്തുപോയ അവളുടെ കുഞ്ഞു മുഖം. ആദിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. എൻ്റെ ഈ കിളിക്കുഞ്ഞിനെ എനിക്ക് എന്തിഷ്ടമാണെന്നോ. എൻ്റെ ജീവൻ, ശ്വാസം, നീ എൻ്റെ മാത്രമാണ് അപ്പു, എൻ്റെ സ്വന്തം. തിളങ്ങുന്ന മിഴികളാൽ ഉറ്റുനോക്കിക്കൊണ്ടാണ് ആ പറച്ചിൽ. ഒരു കടലോളം പ്രണയം അതിൽ അലയടിക്കുന്നത് അവൾ കണ്ടു. ഓരോ നിമിഷവും അതിൽ മുങ്ങി താഴുന്നത് പോലെ, ഒരിക്കലും അതിൻ്റെ ആഴവും വ്യാപ്തിയും അളക്കാൻ കഴിയാത്തതുപോലെ. ആദി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് തന്നെ അവളിലേക്ക് ചാഞ്ഞു. തൻ്റെ പകുതി പോലുമില്ലാത്ത അവളുടെ കുഞ്ഞു ശരീരം. ഈ വലിയ രൂപത്തിന് ഈ കുഞ്ഞുടലിനോട് മാത്രമാണ് മോഹം തോന്നിയത്. ആദി അവളിലേക്ക് ചാഞ്ഞതും പൂർണ്ണമായും അവളവൻ്റെ കൈകൾക്കുള്ളിൽ ഒതുങ്ങി. ബലിഷ്ഠമായ കൈകൾ അവളുടെ കവിളിലും കഴുത്തിലുമായി മുറുകി. മീരയുടെ കണ്ണുകൾ കൂമ്പിയടയുന്നത് കണ്ട നിമിഷം മുഖം കുനിച്ച് അത്രമേൽ കൊതിയോടെ അവൻ ആ അധരങ്ങളെ ഒന്നാകെ തൻ്റേതുമായി പൊതിഞ്ഞു. ഒന്നേങ്ങിക്കൊണ്ട് മീരയുടെ ശരീരം അവനിൽ ചെന്നിടിച്ചു. അവളുടെ മാറുകളും വയറും ഒരുപോലെ അവനിൽ ഞെരിഞ്ഞമർന്നു. ഇരു കൈകളും അവൻ്റെ ഇടുപ്പിലായി മുറുകി. വന്യമായൊരു ചുംബനം. അധരങ്ങൾക്കൊപ്പം അവൻ്റെ നാവ് കൂടി അവളെ പുൽകി. തളർന്നു പോയവൾ. ആദിയുടെ കൈക്കുള്ളിലായിരുന്ന അവളുടെ ഭാരം മുഴുവൻ. ഏറെ നേരത്തിന് ശേഷം അവൻ അകന്നു മാറുമ്പോൾ വാടിക്കുഴഞ്ഞുകൊണ്ട് അവൾ കിതച്ചു. കൊതി തീരുന്നില്ലല്ലോ കിളിക്കുഞ്ഞേ, ഒട്ടും ദാഹം മാറുന്നില്ല. ശ്വാസം പോലുള്ള അവന്റെ ശബ്ദം കാതിൽ പതിച്ചതും കിതപ്പിനിടയിലും അവളിലൊരു ചിരി വിടർന്നു. അവന് മാത്രം സ്വന്തമായ പുൻസിരി. അത്യാവശ്യം സൗകര്യമുള്ളൊരു മോഡേൺ വീട് തന്നെയായിരുന്നു അത്. ഒരു റൂമും ഹാളും കിച്ചണുമൊക്കെയായി ഒരു കുഞ്ഞു വീട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയത് ആദി തന്നെയാണ്. മീരയെല്ലാം നോക്കിയും കണ്ട് അവനൊപ്പം നിന്നു. ആദി തന്നെയാണ് അവൾക്ക് ഭക്ഷണം വാരിക്കൊടുത്തതും. ശരിക്കും ഓരോ നിമിഷവും സന്തോഷത്തിൽ തന്നെയായിരുന്നു രണ്ടുപേരും. ഒരിക്കലും പിരിയാനാവാത്തതുപോലെ മീര ആദിയിലേക്കടുത്തു. അവളുടെ ലോകം തന്നെ അവനാണ്, ശ്വാസം അവൻ്റെ പ്രണയവും. ആദി എടുത്തു തന്ന ഡ്രസ്സിലേക്ക് അവനെ മാറി മാറി നോക്കി നിന്നുപോയി മീര. അവളുടെ നോട്ടം അവനിൽ കുറുമ്പും ചിരിയും ഒരുപോലെ നിറച്ചെങ്കിലും അതൊന്നും പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ നിന്നതേയുള്ളൂ. ഒരു വൈറ്റ് ഫ്ലോറൽ ഗൗണാണ്. മുട്ട് കഴിഞ്ഞ് അല്പം കൂടി ഇറക്കമുണ്ടാവും. പോരാത്തതിന് സ്ലീവ്ലെസ്സും. മീര നോക്കിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ധാവണിയും ചുരിദാറും മാത്രം ഉടുത്ത് ശീലിച്ചവൾക്ക് ഇതുപോലൊരു ഡ്രസ്സ് കാണുന്നതേ പേടിയാണ്. ചെല്ല്, പോയി കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റുവാ. സ്വാഭാവികമെന്നതുപോലെ അവന്റെ പെരുമാറ്റം കാണെ എന്തു പറയണമെന്നോ ചോദിക്കണമെന്നോ അറിയാതെ നിന്നുപോയവൾ. ഇത് ഇത് ഞാൻ ആദ്യം അവളെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഇവിടെ ഞാനും നീ മാത്രമല്ലേ ഉള്ളൂ, മറ്റാരുമില്ല. ഇനി എൻ്റെ കൊച്ചിനെ ഇതിടാൻ വയ്യ എന്നാണെങ്കിൽ. വേണ്ട, ഞാനിതിട്ടോളാം. ആദി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ പതിയെ അതിനുള്ള മറുപടി നൽകിയവൾ നേരത്തെ ഒരു പുഞ്ചിരി അവനിൽ മിന്നിമാഞ്ഞു. അതേ ചിരിയോടെ തന്നെ അവളുടെ നെറുകയിലൊന്ന് ചുണ്ട് ചേർത്ത് മുത്തിയവൻ. എൻ്റെ കിളിക്കുഞ്ഞിനെ ഇങ്ങനെ കാണാൻ എനിക്കൊരു മോഹം തോന്നി, അതാ ഞാനിത് ഉടുക്കാൻ പറഞ്ഞു. പതിയെ പറഞ്ഞതും ചുവന്നു പോയ മുഖം അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചേർത്ത് വെച്ച് നിന്നവൾ. പ്രണയത്തിന്റെ പുതുഭാവങ്ങൾ അത്രയും ഇപ്പോൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് മീര. അതവളിൽ കുങ്കുമവർണം ചാലിച്ചു. മുന്നിലിരിക്കുന്ന ബിസിനസ് മാഗസിൻസിന്റെ കവർ ചിത്രങ്ങളിലേക്ക് ഉള്ളിൽ നിറയുന്ന ഒരു പിടി ചോദ്യങ്ങളോടെ നോക്കിയിരുന്നു പോയി അൻഷ്. രുദ്രനെല്ലാം തുറന്നു പറയാമെന്ന് പറഞ്ഞിട്ട് പോലും ചെക്കന് തൃപ്തി വന്നിട്ടില്ല. ഉള്ളിലോടുന്ന ചോരയുടെ ഗുണമായിരിക്കും ചിലപ്പോൾ. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം യു എസ് എയിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള മാഗസിൻസാണ് എല്ലാം. അവിടെയെല്ലാം കവർ പിക്ക് ഒരു ലോഗോയാണ്. ഗ്രീൻ ആൻഡ് ബ്ലൂ മിക്സ് നിറത്തിലുള്ള ഒരു ഡ്രാഗൺ ലോഗോ. ലോകമെങ്ങും അറിയപ്പെടുന്ന റാംസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ലോഗോ. ആ ലോഗോയാണ് അൻഷിനെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞത്. രുദ്രന്റെ ശരീരത്തിൽ ടാറ്റു ചെയ്തിരിക്കുന്ന അതേ ഡ്രാഗൺ തന്നെയാണ് അതെന്ന് നിസ്സംശയം മനസ്സിലായിരുന്നു അവന്. ഏട്ടനും ഈ കമ്പനിയും തമ്മിൽ എന്ത് ബന്ധമാണ്? ഒരു നിമിഷം അവനിൽ ഉയർന്നു വന്ന ചോദ്യം അതാണ്. ഒരിക്കൽ കൂടി ആ ലോഗോയിലേക്ക് കണ്ണു വായിച്ചതും എന്തോ മനസ്സിലായതുപോലെ അവന്റെ മിഴികളൊന്ന് തിളങ്ങി. Rams, R for Rudran, A for Ansh, M for Meera. അപ്പോ അപ്പൊ എസ് സൂര്യ. ഒരിക്കൽ കൂടി ആ നാമം ഉരുവിട്ടതും ആൻഷിന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. വെളുത്ത കടലാസിൽ കുറിച്ചു വെച്ച ആ പേരുകൾക്ക് മുകളിലായി അവന്റെ കണ്ണുനീർത്തുള്ളികൾ വീണു മഷി പടർന്നു. മുഖം കുനിച്ച അവളുടെ അധരങ്ങളെ അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞവൻ ശരീരത്തിന്റെ ഭാരം പൂർണ്ണമായി അവളിലേക്ക് അമർത്തി വെച്ചുകൊണ്ട് പുതപ്പിനുള്ളിലൂടെ ആ ശരീരത്തിലേക്ക് അമർന്നു. അവളുടെ വിരലുകൾ നഗ്നമായി അവന്റെ മുതുകിലും ചുമലിലുമൊക്കെയായി ഒഴുകി നടന്നു. മിഴികൾ അത്രമേൽ ആലസ്യത്തോടെ കൂമ്പിയടഞ്ഞു. ഏറെ നേരം നീണ്ടു നിൽക്കുന്ന വന്യമായൊരു ചുംബനം. അധരങ്ങൾ തമ്മിൽ വേർപെടുത്തിക്കൊണ്ട് അവന്റെ മുഖം കഴുത്തിലേക്ക് അരിച്ചിറങ്ങി. ഡയറക്ടറുടെ ശബ്ദം അവിടെ ഉയർന്നു. അവിടെ ദേഹം പൂർണ്ണമായി അവൻ അകന്നു മാറി. തെള്ളൊരു നിരാശയോടെ താരയുടെ നോട്ടം അവനിലേക്ക് ചെന്നു. ലോകമെങ്ങും ആരാധകരുള്ള സൂപ്പർ സ്റ്റാറിനോടൊപ്പമുള്ള ഇന്റിമസി സീൻ. ഒരുപക്ഷെ ഇന്ന് സിനിമാ ഫീൽഡിലുള്ള പകുതിയിലധികം നായികമാരുടെ സ്വപ്നമാണ് തനിക്ക് യാഥാർത്ഥ്യമായി ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു അഹങ്കാരം അവളിലുണ്ട്. പക്ഷേ പറഞ്ഞു മറിഞ്ഞു വന്ന ഏജയല്ല മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നിപ്പോയവൾക്ക് കൂടെ അഭിനയിക്കുന്നവരൊക്കെ അവൻ്റെ ഒരു രാത്രിയെങ്കിലും അവൻ്റെ കൂടെ കഴിഞ്ഞവരാണ്. ഒരു മൃഗത്തിനെ പോലെ കടിച്ചു കുടയുന്നവൻ്റെ കരുത്ത് മോഹിച്ച് തന്നെ വന്നതാണ് താരയും. എന്നാൽ പ്രതീക്ഷകൾക്ക് നേരെ വിപരീതമായിരുന്നു അവൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഏജ്. ഒരു നോക്കുകൊണ്ട് പോലും തന്നിൽ കനിയാത്തവൻ. ഇത്രയും അടുത്തുള്ളൊരു സീൻ കഴിഞ്ഞിട്ട് പോലും അതിൻ്റെ യാതൊരു വികാരങ്ങളും അനുഭൂതിയുമില്ലാതെ എഴുന്നേറ്റു പോയവൻ. മേക്കപ്പ് ആർട്ടിസ്റ്റ് കൊടുത്ത ഷർട്ട് ധരിച്ചുകൊണ്ട് ആരെയും ശ്രദ്ധിക്കാതെ അവൻ ആ റൂമിന് പുറത്തേക്ക് നടന്നു. തിരിഞ്ഞൊരു നോട്ടമെങ്കിലും പ്രതീക്ഷിച്ചു നിന്നവളുടെ മുഖം കടുത്ത നിരാശയിലേക്ക് കൂപ്പുത്തി.
അത്ര വേഗം വീഴുന്ന ടൈപ്പല്ല സ്റ്റൈലിഷ് ആക്ടർ അദ്രികാദം ചോർ ഏച്ചെ. പറയുമ്പോഴും വശ്യമായൊരു പുഞ്ചിരി അവളിൽ ബാക്കിയായിരുന്നു. അടച്ചിട്ട വാതിൽ തട്ടി പെർമിഷൻ എടുത്ത് അകത്തേക്ക് കയറിയതും പി എ റോഷന്റെ കണ്ണുകളിൽ ഭയം നിറഞ്ഞുപോയി. ആ മുറി മുഴുവനായും തകർത്തിട്ടിരിക്കുകയാണ്. വാളിലെ ടി വി സ്ക്രീനിൽ തെളിഞ്ഞാടുന്ന ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുന്നവനെ ഒരു വന്യമൃഗത്തെ പോലെ തോന്നിച്ചുപോയി റോഷന്. ആദ്യത്തിന്റെ പി ആയി ചാർജ് എടുത്തു വന്നിട്ട് വർഷം ഒന്നായതേയുള്ളൂ. ഇതിനിടയിൽ എപ്പോഴും കാണുന്ന ചിത്രമാണിത്. അതിസുന്ദരിയായൊരു പെണ്ണിന്റെ ചിത്രം. അതാരാണെന്നോ പേരെന്താണെന്നോ ഒന്നും റോഷൻ അറിയില്ല. പക്ഷെ ഒന്നറിയാം, മുന്നിൽ നിൽക്കുന്ന മൃഗത്തിന്റെ ഭ്രാന്താണവൾ. ആ മുറി നിറയെ പലതരത്തിലുള്ള അവരുടെ ചിത്രങ്ങളാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ ആരെയും മയക്കുന്ന സൗന്ദര്യ ശില്പം. പക്ഷെ അറിയാതെ പോലും അതിലേക്ക് നോട്ടം ചെല്ലാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട് റോഷൻ. ഒരിക്കൽ സ്ക്രീനിൽ തെളിഞ്ഞ ആ ചിത്രത്തിലേക്ക് മതിമറന്ന് നോക്കിന്നു പോയ ഗാർഡ്സിലൊരുവനെ യാതൊരു ദയയുമില്ലാതെ ഷൂട്ട് ചെയ്ത് കൊന്ന് തനിക്ക് മുന്നിൽ വെച്ചാണ്. ജീവനിൽ ഭയമുള്ളവരാരും വെറുതെ പോലും അവന് മുന്നിൽ വെച്ച ആ ചിത്രത്തിലേക്ക് നോക്കില്ല. തറയിൽ പൊട്ടിക്കിടക്കുന്ന സാധനങ്ങളിലൊന്നും കാല് തട്ടാതെ കരുതലോടെ മുന്നോട്ട് നടന്ന റോഷൻ ഭയം കൊണ്ട് സർവ്വ ഞാടീ ഞരമ്പുകളും തളരുന്നുണ്ടെങ്കിൽ പോലും ഏൽപ്പിച്ച ജോലി ചെയ്യാതിരുന്നാൽ കിട്ടാൻ പോകുന്ന പണിഷ്മെന്റ് ഓർത്തതും പ്രാണൻ കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു അവന്റെ ചലനം. ഒരു പൂവിറുക്കുന്ന ലാഘവത്തിൽ മനുഷ്യനെ കൊന്നു തള്ളുന്നവനെ ഭയമില്ലാതെ നോക്കാനാവില്ലല്ലോ. സർ, സാറ് പറഞ്ഞ ആളെക്കുറിച്ച് അന്വേഷിച്ചു. ആദ്യമൊന്ന് വിക്കിയെങ്കിലും പതിയെ പറഞ്ഞു. കയ്യിലെ ഗ്ലാസ്സിൽ വിരൽ മുറുക്കിക്കൊണ്ട് അവന്റെ നോട്ടം റോഷനിലേക്കായി.
അയാളുടെ പേര് ആദിത്യവർമ്മ. മഹൽ ഫാമിലി ആദ്യത്തെ പേരക്കുട്ടിയാണ്. എനിക്കറിയേണ്ടത് ചെകുത്താനെ കുറിച്ചാണ് റോഷൻ, the real devil.
ഗാംഭീര്യം നിറഞ്ഞ അവന്റെ സ്വരം, പക നിറഞ്ഞ നോട്ടം, അവയിൽ ശക്തനായ എതിരാളിയെ കണ്ട തിളക്കം, തീർത്തും വന്യമായൊരു മുഖഭാവമായിരുന്നു അവൻ ആ നിമിഷം.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.